നമസ്കാരം. ഏത് കൊലപാതകം നടന്നാലും മൃതദേഹം കണ്ടെത്തുന്നത് വീടിന്റെയോ കെട്ടിടങ്ങളുടെയോ അടിയിൽ നിന്നാണെങ്കിൽ അതിന്റെ പഴി 2013-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് മലയാള ചിത്രം ദൃശ്യം സിനിമയ്ക്ക് കൂടിയാണ്. അമ്പലപ്പുഴ കരൂരിൽ കൊല്ലപ്പെട്ട കരുനാഗപ്പള്ളി സ്വദേശിനി വിജയലക്ഷ്മിയുടെ മൃതദേഹം കിട്ടിയതോടെയാണ് ഇപ്പോൾ വീണ്ടും ദൃശ്യം സിനിമ ചർച്ചയാകുന്നത്. പുറത്തിറങ്ങിയ അന്ന് തന്നെ സിനിമയ്ക്കെതിരെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ രംഗത്ത് വന്നിരുന്നു. ഒരു ക്രൈമിനെ ഒളിപ്പിക്കാൻ ശ്രമിക്കാനുള്ള പ്രോത്സാഹനമാണ് ചിത്രം നൽകുന്നത് എന്നായിരുന്നു വിമർശനം. എന്നാൽ സിനിമ ഇത്തരത്തിലുള്ള പ്രോത്സാഹനം നൽകുന്നു എന്ന് വിമർശിക്കുന്നവർ കാണാതെ പോകുന്ന ഒരു കാര്യം, ഈ സിനിമ പുറത്തിറങ്ങും മുൻപ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, കൊലപാതകം നടത്തിയതിനു ശേഷം പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ദൃശ്യം സിനിമയും പറഞ്ഞു വെക്കുന്നത്. സിനിമ ഇറങ്ങിയതിനു ശേഷം ദൃശ്യം മോഡൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള നിരവധി കൊലപാതകങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നിരുന്നു. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ആലപ്പുഴയിലേത്. സുഭദ്ര എന്ന വയോധികയെ ആലപ്പുഴ തുറവൂരിൽ വെച്ച് കൊന്നു പുരയിടത്തിൽ കുഴിച്ചിട്ട സംഭവം, ചങ്ങനാശ്ശേരിയിൽ ബിന്ദുകുമാർ എന്ന യുവാവിനെ കൊന്നു കുഴിച്ചിട്ട സംഭവം, ആലപ്പുഴയിലെ തന്നെ റോസമ്മ കൊലക്കേസ്, 2023-ലെ സുജിത കൊലക്കേസ്, നായരമ്പലം സ്വദേശി രമ്യയുടെ കൊലപാതകം, 2023-ൽ തന്നെ നടന്ന രാജ് കൊലക്കേസ്, അമ്പൂരിയിലെ രാഖിമോളുടെ കൊലപാതകം, ഷാജി പീറ്റർ കൊലക്കേസ്, ഇതിലെല്ലാം തന്നെ പഴികേട്ടത് ദൃശ്യം സിനിമ കൂടിയായിരുന്നു. ഈ കൊലപാതകങ്ങളെല്ലാം തന്നെ ദൃശ്യം മോഡൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ കൂടുതൽ സ്ത്രീകളാണ്. ഒരു കൊല്ലത്തിനിടെ ആലപ്പുഴയിൽ മാത്രം ഇത്തരത്തിൽ കുഴിച്ചിട്ടത് 6 പേരെയാണ്. 2019-ലാണ് അമ്പൂരിയിലെ രാഖിയുടെ കൊലപാതകം നടന്നത്. കളമശ്ശേരിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി നോക്കിയിരുന്ന രാഖിമോളെ ഇന്ത്യൻ ആർമിയിൽ ഡ്രൈവറായിരുന്ന അഖിൽ മിസ്ഡ് കോളിലൂടെ പരിചയപ്പെട്ടതായിരുന്നു തുടക്കം. ഇരുവരും പ്രണയത്തിലായി. രാഖി നെയ്യാറ്റിൻകര പുത്തൻകടയിലെ വീട്ടിൽ വരുമ്പോഴെല്ലാം അഖിലും ഒരുമിച്ച് വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. ഇതിനിടെ അന്തിയൂർക്കോണം സ്വദേശിയായ യുവതിയുമായി അഖിൽ പ്രണയത്തിലാവുകയും വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തു. ഈ ചടങ്ങിന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ പങ്കുവച്ചതോടെയായിരുന്നു ഈ വിവരം രാഖി അറിഞ്ഞത്. ഇതോടെ രാഖി വിവാഹം മുടക്കുമെന്ന് പറഞ്ഞതിലുള്ള വിരോധമായിരുന്നു കൊലയ്ക്ക് കാരണമായതെന്നായിരുന്നു കേസ്. ആലപ്പുഴ ആര്യാട് സ്വദേശിയായ ബിന്ദുകുമാറിനെ ചങ്ങനാശ്ശേരി പൂവത്തുള്ള വാടക വീട്ടിൽ സുഹൃത്തായ മുത്തുകുമാറിന്റെ നേതൃത്വത്തിൽ കൊന്നു കുഴിച്ചിട്ടതായിരുന്നു മറ്റൊരു കേസ്. കൊലപ്പെടുത്തിയതിനു ശേഷം വീടിന്റെ തറ തുരന്ന് കുഴിച്ചിടുകയും പിന്നീട് കോൺക്രീറ്റ് ചെയ്ത് മൂടുകയും ചെയ്തെന്നാണ് പോലീസ് കണ്ടെത്തിയത്. മുത്തുകുമാറിന്റെ ഭാര്യയ്ക്ക് ബിന്ദുകുമാറുമായി ഉണ്ടായിരുന്ന അടുപ്പമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പള്ളിപ്പാട് നീണ്ടൂർ മുറയിൽ കൊണ്ടൂരയത്ത് പടിയിറ്റതിൽ രാജനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയതും ദൃശ്യം സിനിമയിലെ രംഗങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലായിരുന്നു. ശ്രീകാന്ത്, രാജേഷ്, വിഷ്ണു എന്നിവരായിരുന്നു ഈ കേസിലെ പ്രതികൾ. പണം കൊടുത്തതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഭാരതിപുരം സ്വദേശി ഷാജി പീറ്ററുടെ കൊലപാതകമാണ് മറ്റൊന്ന്. 2021 ഏപ്രിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇതിന് 2.5 വർഷത്തെ പഴക്കമുണ്ടായിരുന്നു. സഹോദരനായിരുന്നു കൃത്യം നടത്തിയത്. ഭാര്യയോട് ഷാജി അപമര്യാദയായി പെരുമാറിയതിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു കൊലപാതകത്തിൽ കലാശിച്ചത്. കമ്പി വടി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. ശേഷം അമ്മ പൊന്നമ്മയുടെ സഹായത്തോടെ മൃതദേഹം വീടിന് സമീപത്ത് കുഴിച്ചിടുകയായിരുന്നു. 2023 സെപ്റ്റംബറിലാണ് വണ്ടിത്തട സ്വദേശി രാജന്റെ കൊലപാതകം നടന്നത്. സഹോദരൻ വണ്ടിത്തട സ്വദേശി ബിനുവായിരുന്നു കൃത്യം നടത്തിയത്. ഓണസമയത്ത് രാജന്റെ അമ്മ ബന്ധുവീട്ടിൽ പോയിരുന്നു. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ മകനെ കാണാനില്ലെന്ന് കാട്ടി ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിലായിരുന്നു സംശയം ബിനുവിലേക്ക് തിരിയുന്നത്. ബിനുവിനെ ചോദ്യം ചെയ്തപ്പോഴായിരുന്നു അനുജനെ കൊന്നു വീടിന് പിന്നിൽ കുഴിച്ചുമൂടിയതായി കുറ്റസമ്മതം നടത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. മദ്യപാനത്തിനിടെയുള്ള തർക്കമായിരുന്നു ഈ കൊലപാതകത്തിന്റെ കാരണം. 2023 ജനുവരിയിലാണ് നായരമ്പലം സ്വദേശി രമ്യയുടെ കൊലപാതക വിവരം പുറലോകം അറിയുന്നത്.
ഭർത്താവ് എടവനക്കാട് കാട്ടുങ്ങൽച്ചിറ അരക്കപ്പറമ്പിൽ വീട്ടിൽ സജീവനായിരുന്നു ഈ കൊലപാതകം നടത്തിയത്. 2021 ഓഗസ്റ്റിലായിരുന്നു ഇത്. രമ്യ കഴുത്തിൽ കയറുമുറുക്കി കൊന്ന് വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ടു. രമ്യ കാമുകനൊപ്പം ഒളിച്ചോടിയെന്ന് നുണക്കഥ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. അയൽവാസികളോട് രമ്യ വിദേശത്ത് പോയിരിക്കുകയാണെന്നും പറഞ്ഞു. ഫോൺ വിളികളെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു ഈ കൊലയ്ക്ക് കാരണം. സംഭവ ദിവസം രാവിലെ ജോലിക്കായി ഇറങ്ങിയ സജീവൻ തിരികെ എത്തുമ്പോൾ ഫോണിൽ സംസാരിക്കുകയായിരുന്നു രമ്യ. ഇതേ ചൊല്ലി വാക്കുതർക്കമുണ്ടാകുകയും കയറുകൊണ്ട് രമ്യയുടെ കഴുത്ത് മുറുക്കി കൊല്ലുകയുമായിരുന്നു. 2023 ഓഗസ്റ്റ് 11-നാണ് പള്ളിപ്പറമ്പ് മാങ്കൂത്തിൽ സുജിതയെ കാണാതാകുന്നത്. തുവൂർ കൃഷിഭവനിലെ താൽക്കാലിക ജീവനക്കാരിയായിരുന്നു ഇവർ. രാവിലെ ജോലിക്ക് പോയി അവിടെ നിന്ന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോകുന്നെന്ന് പറഞ്ഞായിരുന്നു ഇറങ്ങിയത്. പിന്നീട് കാണാതാവുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് മുൻ നേതാവായ വിഷ്ണു ബന്ധുക്കളും ചേർന്നായിരുന്നു ഈ കൊലപാതകം നടത്തിയത്. വിഷ്ണുവിന്റെ വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ട നിലയിൽ ഓഗസ്റ്റ് 21-ന് രാത്രിയിലാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. യുവതിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവരുകയും ചെയ്തിരുന്നു. ആലപ്പുഴയിലെ തന്നെ നടന്ന മറ്റൊരു കൊലപാതകമായിരുന്നു 60-കാരി റോസമ്മയുടേത്. കൃത്യം നടത്തിയതാകട്ടെ സഹോദരൻ പൂങ്കാവ് വടക്കൻ പറമ്പിൽ വീട്ടിൽ ബെന്നിയും. കഴിഞ്ഞ ഏപ്രിലായിരുന്നു ഈ സംഭവം നടന്നത്. 60-ാം വയസ്സിൽ പുനർവിവാഹിതയാകാനുള്ള റോസമ്മയുടെ തീരുമാനമായിരുന്നു സഹോദരനെ പ്രകോപിപ്പിച്ചത്. ഇതായിരുന്നു കൊലപാതകത്തിന് കാരണമായതും. ചുറ്റികൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം വീടിന് സമീപം മണ്ണിട്ട് മൂടി. ശേഷം മുകളിൽ ഹോളോ ബ്രിക്സ് അടുക്കി വെച്ച് അതിനു മുകളിൽ വീണ്ടും മണ്ണ് നിരത്തിയ നിലയിലായിരുന്നു മൃതദേഹം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സംഭവിച്ചിരിക്കുന്ന അമ്പലപ്പുഴ വിജയലക്ഷ്മി കൊലപാതകവും ഇതേ രീതിയിൽ തന്നെയായിരുന്നു. ഇതിലാകട്ടെ പ്രതിയായ ജയചന്ദ്രൻ പറഞ്ഞത് ദൃശ്യം സിനിമ താൻ 10 പ്രാവശ്യം കണ്ടു എന്നാണ്. എന്തായാലും ദൃശ്യത്തിലെ ജോർജ് കുട്ടി ചെയ്തതുപോലെ ജീവിതത്തിൽ ചെയ്താൽ പെട്ടെന്ന് പിടിക്കപ്പെടുമെന്ന് തന്നെയാണ് ഈ കൊലപാതകങ്ങൾ ഓരോന്നും തന്നെ തെളിയിക്കുന്നത്. സംവിധായകൻ ജിത്തു ജോസഫ് ഒരിക്കൽ ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു.